സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? Good morning. രാവിലെ ഞാനും മാളും കൂടെ നമ്മുടെ ജീലോങ് ചർച്ചിൽ, ജീലോങ് ഈസ്റ്റിലാണ് പള്ളി, പള്ളിയിൽ പോകാൻ വേണ്ടി രാവിലെ ഇറങ്ങിയതാണ്. ഈ കാഴ്ച കണ്ടപ്പോൾ നിങ്ങളെ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. ജീലോങ്ങിലിങ്ങനെ എന്താ പറയേണ്ടത്, ഫുള്ള് മഞ്ഞ് മൂടി. അത് രാവിലെ, അതായത് സു രാവിലെ ഒമ്പതരയായി കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുന്നൊരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ അത് വല്ലപ്പോഴൊക്കെ ഉണ്ടാവുള്ളൂ. കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ള പാർക്കാണ്. Water front area, beach side. അപ്പം നമുക്ക് ഒത്തിരി കാണാൻ അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് സഞ്ചാരികൾ വരുന്നുണ്ട്. ഇപ്പുറം കണ്ടില്ലേ, അവിടെ അതൊരു ഗ്രൗണ്ടാണ് കേട്ടോ. ആ ഗ്രൗണ്ടിൽ എന്തോ ഒരു മേള നടക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ കർഷകർ വന്ന് അവരുടെ സാധനങ്ങൾ വിൽക്കുകയാണ്. അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ, തേനുകൾ, കൈത്തറികൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആൾക്കാരാണ്. വളരെ ഭംഗിയാണ് കേട്ടോ. പക്ഷെ ഭയങ്കര പൈസയാണ്. ഞങ്ങൾ പോയിട്ടുണ്ട്. ഇത് അടുത്ത സിഗ്നലിലെത്തി. നമ്മൾ ഈ ഓസ്ട്രേലിയയിൽ വന്നുള്ള ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ റോഡ് നിയമങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഇവിടെ പെഡസ്ട്രിയൻസിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പം നിയമം കറക്റ്റായിട്ട് പാലിച്ച് മാത്രമേ ഇവിടെ യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഓരോ ജംഗ്ഷനിലും ഓരോ സ്ഥലത്തും സിഗ്നലുണ്ട്. വണ്ടികളൊക്കെ കണ്ടില്ലേ, എന്ത് നീറ്റ് ആൻഡ് ക്ലീനാണ് സിറ്റി. എല്ലാം നല്ല വൃത്തിക്ക് നല്ല ഭംഗിയായിട്ടാണ് ഇവർ സൂക്ഷിക്കുന്നത്. ഇതൊരു ബോട്ടൊക്കെ ശരിയാക്കുന്ന സ്ഥലമാണ്. ഇതിന്റെ അപ്പുറം ഒരുപാട് ബോട്ടുകൾ നിർത്തിയിടുന്ന ഒരു ഹാർബർ പോലത്തെ സ്ഥലമാണ്. പിന്നെ അവിടെ ഒരു ജയൻറ്റ് വീലുണ്ട്. ആൾക്കാർ ബീച്ച് സൈഡിൽ നമ്മൾ കുളിക്കാനൊക്കെ പോകുന്നത്. ഇപ്പം നമ്മൾ ഈ കയറ്റം കയറി വളവ് തിരിഞ്ഞ് നേരെ പള്ളിയിലോട്ട് പോവുകയാണ്. പനകളൊക്കെ കണ്ടില്ലേ, എന്ത് രസമാണ്. ഇത് മഞ്ഞ് മൂടിയത് കൊണ്ട് നമുക്ക് കടലോ അവിടെ കിടക്കുന്ന കപ്പലുകളോ ഒന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ രാവിലെ നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വഴി സൈഡിലൊന്നും ആൾക്കാരെ ഒന്നും കാണാൻ പറ്റത്തില്ല. എല്ലാവരും വണ്ടിയിലായിരിക്കും യാത്ര ചെയ്യുക. ഈ മഞ്ഞത്ത് ഈ തണുപ്പത്ത് അങ്ങനെ ആരും പുറത്തിറങ്ങത്തില്ലല്ലോ. സമയം ഒമ്പതര ആയി കേട്ടോ. നല്ല രസമില്ലേ വീടുകളൊക്കെ കാണാൻ വേണ്ടി. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. നല്ല പ്ലാനിങ് ഉണ്ട്. സ്ട്രീറ്റെല്ലാം വിജനമാണ്, ഒരു മനുഷ്യനില്ല. എനിക്കിത് കണ്ടിട്ട് എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ എത്ര ആൾക്കാരല്ലേ, ഭയങ്കര ആൾക്കാർ, റഷ്. രാവിലെ ഒമ്പതരയ്ക്ക് നിങ്ങളൊന്ന് ഊഹിച്ച് നോക്കി, ഇങ്ങനെ നമ്മുടെ നാട്ടിൽ എന്നെങ്കിലും എന്നെങ്കിലും ഈവൻ ഹർത്താൽ ഡേയിൽ ഇങ്ങനെ നടക്കാൻ സാധ്യതയുണ്ടോ? എല്ലാ സൈനേജസ് എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഗാർഡനിങ് ഒക്കെ ചെയ്ത് നഗരാസൂത്രണം എന്ന് പറഞ്ഞാൽ ഇതാണ്. നല്ല വൃത്തിക്കാണ് എല്ലാ കാര്യങ്ങളും.
എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഇനിയിപ്പം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സിഗ് അടുത്ത മേജർ സിഗ്നലിലെത്തി. ഈ സിഗ്നലിനടുത്താണ് നമ്മുടെ മാള് ജോലി ചെയ്യുന്ന സ്ഥലം. ഇപ്പോൾ നമ്മളിവിടെ ഒരു ഫ്രണ്ടിലൊരു പെട്രോൾ പമ്പുണ്ട്. പെട്രോൾ പമ്പിൻ്റെ ഇടതുവശത്തൂടെയാണ് നമുക്ക് പള്ളിയിലോട്ട് പോകേണ്ട റോഡ്. ഇപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് റോഡ് കൂടുന്ന ജംഗ്ഷനാണ് കേട്ടോ ഇത്. ഇതിൽ രണ്ടാമത്തെ എക്സിറ്റിലൂടെയാണ് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ പോകാൻ പോകുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ്. ഒരുപാട് ചർച്ചുകളുണ്ട് ഇവിടെ. ഇതൊക്കെയാണെങ്കിൽ പള്ളിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സംഭവമായിരുന്നു. ഇപ്പം ഓരോ വേറെ കാര്യങ്ങൾക്കായിട്ട് അവർ കൊടുത്തിരിക്കുകയാണ്. കാണാൻ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ എപ്പോഴേലും ചാൻസ് കിട്ടുമ്പം ഇങ്ങനെ ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്യണം. കാണാൻ നല്ല രസമാണ്. മരങ്ങളൊക്കെ കണ്ടില്ലേ, മഞ്ഞ് വിൻ്റർ സീസൺ ആയതുകൊണ്ട് കുറേ എണ്ണത്തിനൊക്കെ ഇല വന്നിട്ടില്ല. വിൻ്റർ സീസണിൽ സാധാരണ ഇല പൊഴിയുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം വിൻ്റർ സീസൺ കഴിയാൻ പോവുകയാണ്. കുറേ മരത്തിനൊക്കെ ഇല ആയിട്ടുണ്ട്. അടുത്ത സിഗ്നലെത്തി ഗൈസ്. അവിടെ ഒരു കറുത്ത കാറ് കിടക്കുന്നതുണ്ടോ, നല്ല രസമുണ്ട് കാറ് കാണാൻ. ഇവിടെയെന്ന് പറഞ്ഞാലും എല്ലാം നല്ല ബ്രാൻഡഡ് കാറുകളാണ് കേട്ടോ. നമ്മുടെ സേഫ്റ്റി റേറ്റിംഗ് കുറഞ്ഞ കാറുകളൊന്നും ഇവിടുത്തെ റോട്ടിൽ ഇവർ ഓടിക്കാൻ സമ്മതിക്കാറില്ല. ഇത് യാരിസാണ് പോയത്, ടൊയോട്ടയുടെ. ഇവിടെ ഇറ ഉള്ളത് വെച്ചിട്ട് ഏറ്റവും ചെറിയ വണ്ടി എന്ന് പറഞ്ഞാൽ അതാണ്. പക്ഷേ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് ആ കാറിന്, സേഫ്റ്റി റേറ്റിങ്ങും ഉണ്ട്. വീടുകളൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്, അടിപൊളിയാണ്. നമ്മുടെ നാട്ടിലെ പോലെ അടുത്തടുത്ത് വലിയ കടകളൊന്നും ഉണ്ടാവത്തില്ല. മാക്സിമം ടൗണിനോട് ചേർന്നിട്ടായിരിക്കും മാളുകളൊക്കെ ഉണ്ടാവുക. അല്ലെങ്കിൽ ചെറിയ ഗ്രോസറി നല്ല ദൂരം ദൂരത്തിൽ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ കണ്ടാലായി, അത്രയേ ഉള്ളൂ. നമ്മൾ അടുത്ത സിഗ്നലിലെത്തി. അവിടെ ഒരു വെള്ള കാറ് കിടക്കുന്നുണ്ടോ, നല്ല രസമുണ്ടല്ലേ. സാധാരണ ഇവിടെയൊക്കെ പാർക്കിങ്ങിനൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ എല്ലായിടത്തും കണ്ട സ്ഥലത്ത് റോഡിന് സൈഡിലൊന്നും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. പാർക്കിങ്ങിന് ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ഏരിയാസൊക്കെ ഉണ്ട്. അപ്പം എല്ലാം നല്ല പ്ലാൻഡ് ആയിട്ടാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, എനിക്ക് ലൈസൻസ് കിട്ടി കേട്ടോ. ഇവിടെ വന്ന് ടെസ്റ്റ് പരിപാടിയെല്ലാം ചെയ്ത് ലൈസൻസ് കിട്ടി. ഇനിയിപ്പം വണ്ടിയും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മളും വണ്ടി ഓടിക്കാൻ തുടങ്ങും. ഞാൻ നോക്കുമ്പം ഒന്ന് രണ്ട് മാസം കൂടെ കഴിഞ്ഞ് നാട്ടിലൊക്കെ പോയി വന്നിട്ട് വണ്ടി എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ മരങ്ങൾക്കൊക്കെ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇലകൾ, ഇലകളുടെ കളറ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങൾ നോക്കിക്കേ, സ്ട്രീറ്റിലൊക്കെ നോക്കിയേ, ഒരു പൊടിയോ ഇലയോ എന്തേലും കാണാനുണ്ടോ നോക്കിയേ. എത്ര മരങ്ങളാണ്. പുല്ലൊക്കെ വല്ല വെട്ടി ഒരുക്കി നല്ല വീടുകൾ കണ്ടില്ലേ, എന്ത് ഭംഗിയാന്ന്. ഞങ്ങൾ അങ്ങനെ ഗൈസ് ഞങ്ങൾ പള്ളിയുടെ അടുത്ത് എത്താറായി. അപ്പോൾ ഇന്നത്തെ ഈ യാത്രാ വിവരണം ഞങ്ങൾ ഇവിടം കൊണ്ട് നിർത്തുകയാണ്.
പള്ളിയിലെത്താറായി. അങ്ങനെ ഒരു ഞായറാഴ്ച കുർബാന കൂടി. എല്ലാ ഞായറാഴ്ചയും ഇവിടെ പള്ളി വരുമ്പോൾ എന്ത് സന്തോഷമാണെന്നോ.
എല്ലാവർക്കും ഒരു സന്തോഷപൂർവ്വമായിട്ടുള്ള ഒരു ഞായറാഴ്ച ആശംസിക്കുന്നു. നമുക്ക് അടുത്ത ആഴ്ച കാണാം കേട്ടോ, അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ പള്ളി എത്തി കണ്ടോ, എന്ത് രസമുള്ള പള്ളിയാണെന്ന് കണ്ടോ. അപ്പം ശരി കേട്ടോ, അടുത്ത ആഴ്ച കാണാം, അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം.